പാലസ്തീനിൽ കടന്നു കയറി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾ മാസങ്ങൾ പിന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. മരണം, കൊല്ലപ്പെട്ട പാലസ്തീനികളുടെ എണ്ണം 30,000 ആയിക്കഴിഞ്ഞിരിക്കുന്നു. അതിൽ പകുതിയും 15,000 കൊച്ചു കുഞ്ഞുങ്ങളാണ്. പട്ടിണി കിടക്കുന്ന കുട്ടികളുടെ അല്പം ആഹാരത്തിന് വേണ്ടി അതീവ വിഷമാവസ്ഥയിൽ നിരാശപ്പെട്ട് മുഖം വാടി ക്ഷീണിച്ച് അവശരായ കുഞ്ഞുങ്ങളെ നാം ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ കാരണമായിട്ടുള്ളത് തങ്ങളെ അതിക്രമിച്ച് തങ്ങൾക്ക് ഹോളോകോസ്റ്റ് പോലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി തങ്ങളെ നരകയാതന അനുഭവിപ്പിച്ചു എന്ന് ജൂതന്മാർ പറയുന്ന അതിൻ്റെ പേരിലുള്ള നഷ്ടപരിഹാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് പാലസ്തീനികളുടെ മണ്ണിലേക്ക് ഇസ്രായേൽ കുടിയേറിയതും അവിടെ അധിനിവേശം നടത്തിയതും ആ രാജ്യം പിടിച്ചെടുത്തതും. അതൊന്നും പോരാഞ്ഞ് ഇപ്പോൾ പാലസ്തീനികൾ അധിവസിക്കുന്ന ചുരുങ്ങിയ സ്ഥലത്തേക്ക് അവരെ ഒതുക്കി, അവരെ മതിൽക്കെട്ടിനുള്ളിലാക്കി, അവരെ തടവിലാക്കി, അവരെ പട്ടിണിക്കിട്ട് കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നതും അങ്ങനെയാണ്. അതിനൊക്കെ യഥാർത്ഥത്തിൽ ഹോളോകോസ്റ്റ് നടത്തിയതാരാണ്? യഥാർത്ഥത്തിൽ ജൂതന്മാരെ പീഡിപ്പിച്ചതാരാണ്? അതെല്ലാം തന്നെ യൂറോപ്യരാണ് ചെയ്തിട്ടുള്ളത്. ഹിറ്റ്ലറാണ് ഹോളോകോസ്റ്റ് നടത്തിയിട്ടുള്ളത്. എന്നാൽ ഇതൊന്നുമല്ല ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഹിറ്റ്ലർ നടത്തിയിട്ടുള്ള ഹോളോകോസ്റ്റിൻ്റെ പേരിൽ പാലസ്തീനിൽ അതിക്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ജൂതലോബി സയണിസ്റ്റുകൾ യഥാർത്ഥത്തിൽ മറച്ചു വെക്കുന്ന വലിയൊരു സത്യമുണ്ട്. 1930 മുതൽ 1945 വരെയാണ് ജൂത പീഡനത്തിൻ്റെ കാലമായിട്ട്, അല്ലെങ്കിൽ ഹിറ്റ്ലറുടെ തേരോട്ടത്തിൻ്റെ അതിക്രമങ്ങളുടെ ക്രൂരവാഴ്ചയുടെ കാലം എന്ന് പറയുന്നത്. ആ പീരീഡിൽ നടന്നിട്ടുള്ള അതിക്രമങ്ങളുടെ ഹോളോകോസ്റ്റിൻ്റെ ഗ്യാസ് ചേമ്പറുകളിലൊക്കെ ഇട്ട് ജൂതന്മാരെ കൊന്നു. അതും പക്ഷേ പ്രായമായിട്ടുള്ള ജൂതന്മാരെയാണ് ഏറ്റവും കൂടുതൽ കൊന്നത് എന്ന വാദം വേറെയുണ്ട്. അതേസമയം ഈ നടന്നിട്ടുള്ള ഹോളോകോസ്റ്റിൻ്റെ നഷ്ടപരിഹാരം എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും സമ്മർദ്ദങ്ങളുടെ ഫലമായിട്ട് പിന്നീട് വന്നിട്ടുള്ള ജർമ്മൻ ഗവൺമെൻറ്, അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസുമാണ് ജർമ്മനി പിന്നീട് ഓഹരി വെച്ചെടുത്തിരുന്നത് ഹിറ്റ്ലർക്ക് ശേഷം. അത് അവിടെ നടന്ന് നിലവിൽ വന്നിട്ടുള്ള ഗവൺമെൻറ്റിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഹോളോകോസ്റ്റിൻ്റെ നഷ്ടപരിഹാരമായിട്ട് $86.8 ബില്യൺ, അതായത് 7.5 ലക്ഷം കോടി രൂപ ജൂതന്മാർക്ക് നഷ്ടപരിഹാരമായിട്ട് നൽകിയിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്ന കണക്കല്ല, ഇത് അമേരിക്കയുടെ സെനറ്റ് റിപ്പോർട്ടാണ്.
ആ റിപ്പോർട്ടിൽ ഇത് വളരെ വ്യക്തമായിട്ട് ഈ കണക്കുകൾ ഉദ്ധരിക്കുന്നു, എങ്ങനെയൊക്കെ എപ്പോഴൊക്കെ പണം കൊടുത്തു. ഈ നഷ്ടപരിഹാരം കൊടുക്കുന്നതോടുകൂടി ജൂത ലോബി അടങ്ങിയിരിക്കുന്നില്ല, അല്ലെങ്കിൽ സയണിസ്റ്റ് ലോബി അടങ്ങിയിരിക്കുന്നില്ല. അവർ പിന്നെയും പിന്നെയും പുതിയ പുതിയ സംഘടനകളുണ്ടാക്കി ക്ലെയിമുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അന്നത്തെ ഈ ഹോളോകോസ്റ്റിന് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്നവരും അവരുടെ ഫാമിലികളും മാത്രമല്ല, അതിൻ്റെ അരികിലൂടെ പോയവർക്ക് മാത്രമല്ല, അന്ന് ജീവിച്ചിരിക്കുന്നവരുടെ തലമുറക്ക് പോലും പെൻഷൻ കിട്ടുന്ന രൂപത്തിലുള്ള നിയമങ്ങളുണ്ടാക്കി ഇപ്പോഴും ആ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഈ 86.8 ബില്യൺ അല്ലെങ്കിൽ ഏറെ ലക്ഷം കോടി തുകയ്ക്ക് പുറമെയാണ് ഈ പെൻഷൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അന്ന് നഷ്ടപരിഹാരം കിട്ടാൻ യഥാർത്ഥത്തിൽ അർഹതയില്ലാത്തവർക്ക് പോലും കൃത്രിമ രേഖകൾ ഉണ്ടാക്കി നഷ്ടപരിഹാരം ലഭിക്കാനുള്ള വകുപ്പുകൾ ഇവരുണ്ടാക്കി കൊടുത്തു. അതിനുള്ള സംഘടനകൾ രൂപീകരിച്ചിട്ട് പല സ്ഥലത്തും നടന്ന കോൺഫറൻസുകളിലൂടെ അതിനുള്ള പലതരം സംഘടനകൾ അതിന് ക്ലെയിം ചെയ്തുകൊണ്ട് അത് വാങ്ങിക്കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്നും ആ തുക 2018 വരെ അത് കൊടുത്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ് തമാശ. അതായത് ഈ പെൻഷൻ എന്ന് പറയുന്നത് എന്ന് മാത്രമല്ല, ഈ പെയിൻറ്റിങ്ങുകൾ, ഞങ്ങൾക്ക് ഇത്രയും പെയിൻറ്റിങ്ങുകൾ, പതിനായിരക്കണക്കിന് പെയിൻറ്റിങ്ങുകൾ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ നഷ്ടപരിഹാരം വാങ്ങി, ഫർണിച്ചറുകളുടെ നഷ്ടപരിഹാരം വാങ്ങി. അത് മാത്രമല്ല, മുട്ടുസൂചിക്ക് പോലും കണക്ക് പറഞ്ഞ് നഷ്ടപരിഹാരം കൊടുത്തതായിട്ട് രേഖകളിലുണ്ട്. ഇത്രയൊക്കെ കിട്ടിയിട്ട്, ഇത്രയൊക്കെയുള്ള തുക കിട്ടിയിട്ട്, അതായത് ഈ ഹോളോകോസ്റ്റിന് ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്നവർക്കും അതിൽ പങ്കെടുക്കാത്തവർക്കും ഇത് കിട്ടിയിട്ടുണ്ട്. അവരുടെ തലമുറകൾക്കും, അവരുടെ നാലോ അഞ്ചോ തലമുറകൾക്കും സുഖമായിട്ട് ഒരു ജോലിയും എടുക്കാതെ ജീവിക്കാൻ ആവശ്യമായ തുക ഇങ്ങനെ നഷ്ടപരിഹാരമായി നൽകപ്പെട്ടിട്ടുണ്ട്. അഥവാ പിന്നീട് ഈ പറയുന്ന ജൂതരാജ്യത്തിലേക്ക് അഥവാ ഇസ്രായേലിലേക്ക് കുടിയേറി പാർത്തിട്ടുള്ള ആളുകൾക്ക് അവിടെ ജോലി ചെയ്യാതെ ജീവിക്കാൻ ആവശ്യമായ വൻ തുകയാണ് ഇതിലൂടെ ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ തുക ഉപയോഗിച്ചുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗത്തും പല സ്ഥലത്തും ചെന്നുകൊണ്ട് വൻതോതിൽ ബിസിനസ്സുകൾ ആരംഭിക്കാനും ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നരായി മാറാനും ലോകത്തിലെ ഏറ്റവും സ്വാധീനമുണ്ടാക്കുവാനും ഈ പണം ഉപയോഗിച്ച് സിയോണിസ്റ്റുകൾക്ക് സാധിച്ചു എന്നുള്ളതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ജനങ്ങളിൽ നിന്ന്, ലോകത്തിൻ്റെ മുമ്പിൽ നിന്ന് മറച്ചു വെക്കുന്ന ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അത് പലർക്കും അറിയില്ല. പക്ഷേ അമേരിക്കൻ സെനറ്റിൻ്റെ റിപ്പോർട്ടുകൾ ഇപ്പോഴും ഭദ്രമാണ്. അതിലിതെല്ലാം തന്നെയുണ്ട്. പണം ലഭിച്ചിട്ടുണ്ട്, അവരിപ്പോഴും സുഖമായി ജീവിക്കുന്നുണ്ട്, അവർ ലോകത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, അവർ മാധ്യമങ്ങളെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്, മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എപ്പോഴും ലോകം പാലസ്തീനികളെക്കുറിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾ അറിയാതെ പോകുന്നു.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.